ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Leena Roy from L R boutique Kombodinjamakkal. ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, എല്ലാവരും കമന്റിൽ ചോദിക്കുന്ന ഒരു കാര്യമാണ് എങ്ങനെ ഓർഡർ ചെയ്യും, എങ്ങനെ ഓർഡർ ചെയ്യും. ഞങ്ങൾ ഓരോ വീഡിയോയിലും ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഈ കഴിഞ്ഞ സാറ്റർഡേ ഞാനൊരു സാരിയുടെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അതിന് ഒരുപാട് റെസ്പോൺസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. കസ്റ്റമേഴ്സിനെ ഒന്നും എനിക്ക് കൊടുത്തു തീർക്കാനായിട്ട് പറ്റിയിട്ടില്ല. ഇപ്പോഴും ഒരുപാട് കസ്റ്റമേഴ്സ് അത് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ ട്രൈ ചെയ്യാം അത് കൊണ്ടുവരാൻ, കിട്ടിയാൽ അപ്പൊ തന്നെ അത് അപ്ലോഡ് ചെയ്യാം. പിന്നെ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഏറ്റവും best റേഞ്ചിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടണിൽ വരുന്ന ചുരിദാറിന്റെ മെറ്റീരിയലാണ്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് വരുന്നത് ഇതാ നല്ലൊരു ചോക്ലേറ്റ് കളറിൽ ഒരു ബ്ലൂയിഷ് ഗ്രേ കളറിലുള്ള ഒരു ത്രെഡിന്റെ വർക്കാണ് ഈ യോക്ക് പോർഷനിൽ. ഇത് നല്ല ലെങ്ത്തും വിഡ്ത്തുമുള്ള ഒരു material ആണ്. സോഫ്റ്റ് കോട്ടൺ ആണ്. ഇതിന്റെ ദുപ്പട്ട ബോട്ടം വരുന്നത് ഇതാ ഡാർക്ക് നേവി ബ്ലൂ കളറിലാണ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇതുപോ ഇതുപോലെയാണ്. ഇതാ ഒരു വശത്ത് ഈ യോക്കിലുള്ള അതേ വർക്ക് തന്നെ ഈ ഒരു സൈഡിൽ കൊടുത്തിട്ടുണ്ട്. മറ്റേ സൈഡ് ബ്ലാക്ക് ആണ്, പക്ഷെ ബാക്കിയുള്ള ഫുൾ ബോഡിയിൽ ഇങ്ങനെ ത്രെഡ് കൊണ്ടുള്ളൊരു വർക്ക് ഉണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് സെവൻ നയൻ ഫൈവ് ആണ്. ഇനി ഇതിന്റെ അടുത്ത ഷെയ്ഡ് നല്ലൊരു ഗ്രീൻ കളറാണ്, എലപ്പച്ച കളർ, നല്ല ഗ്രീൻ കളറിലുള്ള മെറ്റി material ആണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇതാ ഒരു കോഫി ബ്രൗൺ കളറിലാണ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇതുപോലെ തന്നെ ഒരു സൈഡില് ഗ്രീൻ കളറിലുള്ള വർക്ക്, മറ്റേ സൈഡ് പ്ലെയിൻ ആണ്. ഇതാ ഇതിന്റെയും റേറ്റ് വരുന്നത് seven nine five. Next shade വരുന്നത് ഡാർക്ക് മെറൂൺ കളറിൽ ഗ്രേ കോമ്പിനേഷൻ ആണ്. ഈ യോക്കിന്റെ പോർഷനിലൊക്കെ ഗ്രേ കളർ കൊണ്ടുള്ള ത്രെഡിന്റെ വീവാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇതാ ഗ്രേ കളറ്. ഇതിന്റെ ദുപ്പട്ടയില് ഇതുപോലെ തന്നെ ഒരു സൈഡില് ഫുൾ വർക്കും ഒരു സൈഡിൽ ഫുൾ വർക്ക്, മറ്റേ സൈഡിൽ പ്ലെയിൻ ആണ്. ബാക്കിയുള്ള പോർഷൻസിലൊക്കെ ഇതുപോലെ റെഡ് കളർ കൊണ്ടുള്ള, റെഡ് അല്ല മെറൂൺ കളർ കൊണ്ടുള്ള വീവാണ് വന്നിരിക്കുന്നത്.
നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് ഒരു peacock blue, midnight blue രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു കളറാണ്. അതിലിതാ ഒരു കൗഡങ് ഗ്രീനിന്റെയാണ് വർക്ക് വന്നിരിക്കുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഈ കളറാണ്, കൗഡങ് ഗ്രീൻ കളറിലുള്ളതാണ്. ഇത് കോട്ടൺ സിൽക്കാണ് കേട്ടോ ബോട്ടം വരുന്നത്. പിന്നെ അതുപോലെ തന്നെ അതിന്റെ ദുപ്പട്ട വരുന്നത് ഈ കൗഡങ് ഗ്രീൻ കളറിൽ തന്നെ ഒരു സിൽക്ക് ബേസ് material ആണ്. ഇതില് ഇതാ ഒരു സൈഡിൽ മുഴുവൻ ഇങ്ങനെ ഈ ബ്ലൂ കൊണ്ടുള്ള ഒരു വർക്കാണ്. മറ്റേ സൈഡ് ഈ വശം പ്ലെയിൻ ആണ്, ബാക്കിയുള്ള പോർഷനിലൊക്കെ ഇതുപോലെ ത്രെഡ് കൊണ്ടുള്ള വർക്ക് ഉണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് സെവൻ നയൻ ഫൈവ് ആണ്. ഇനി രണ്ട് പ്രീമിയം സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. അതില് ഫസ്റ്റ് വരുന്നത് ഇതാ, ഇത് നല്ലൊരു ബേബി പിങ്ക് കളറിലുള്ള ഹക്കോബയിൽ വരുന്ന material ആണ്. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള material ആണ്, നല്ല ഭംഗിയുള്ള material, നല്ല ലെങ്ത്തും വിഡ്ത്തുമുള്ള material ആണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെയാണ്. ഇങ്ങനെ പ്രിന്റഡ് ആയിട്ടുള്ള ചെറിയ ചെറിയ പ്രിന്റുകൾ വരുന്ന ബോട്ടമാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയാണെങ്കിൽ പ്യുവർ ജോർജറ്റില് ഇതാ ഇതുപോലെ വൈറ്റ് കളറിൽ, ഓഫ് വൈറ്റ് കളറിലുള്ള ചെറിയ ചെറിയ ബുട്ടാസ് ആണ് വരുന്നത്. ഇത് ഇതിന്റെ റേറ്റ് വരുന്നത് വൺ ട്രിപ്പിൾ നയൻ. അതുപോലെ നെക്സ്റ്റ് വരുന്നതും ഒരു പ്രീമിയം സെറ്റാണ്. ഇതാ ഇത് പ്യുവർ ചന്തേരിയാണ്, ബ്ലാക്ക് കളറാണ്. അതില് ഇതുപോലെ ഉള്ള ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ രണ്ട് പോർഷനിലും ഇതുപോലെ ഒരു സെറി കൊണ്ടുള്ള ഒരു വീവ് ഉണ്ട്. ഇത് നമുക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഇവിടെ വേണ്ട എന്നുണ്ടെങ്കിൽ ഇത് കട്ട് ചെയ്തിട്ട് നമുക്ക് ഇതുപോലെ ഈ സ്ലിറ്റിന്റെ പോർഷനിലോ കൈയുടെ പോർഷനിലോ സ്ലീവിന് സ്ലീവെന്റിന്റെ സൈഡിൽ വെച്ച് കൊടുക്കാം. അത് നല്ല ഭംഗിയായിരിക്കും അങ്ങനെ വെച്ചാൽ. ഇത് പ്യുവർ ചന്തേരിയാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള material ആണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇതാ ഇതുപോലെ ഒരു ഓഫ് വൈറ്റില് ഇതാണ് ഇതിന്റെ ഡിസൈൻ. ബോട്ടത്തിന്റെ ഡിസൈൻ ഇങ്ങനെയാണ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇതുപോലെ തന്നെ ബ്ലാക്ക് കളറിൽ ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട. ഇത് നല്ലൊരു സെറ്റാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതുപോലെ തന്നെ ഇടാനും വളരെ സോഫ്റ്റ് ആണ്, പ്യുവർ ചന്തേരിയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ടു ത്രീ ഡബിൾ സീറോ. അപ്പോൾ ഇന്ന് ഈ കാണിച്ച മെറ്റീരിയലിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്താൽ മതി. കൊറിയർ ആയിട്ട് ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഇതുവരെ സഹകരിച്ച എല്ലാവർക്കും വളരെയധികം നന്ദി. വീണ്ടും മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. Thank you.